ഹൂതികൾക്കെതിരായ സൈനിക നടപടികൾ ചോർന്ന സംഭവത്തിൽ നടപടിയെടുത്ത യു എസ് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പദവിയിൽ നിന്നും മൈക്ക് വാൾട്ട്സിനെ നീക്കി President Trump. Secretary of State Marco Rubio ആയിരിക്കും അമേരിക്കയുടെ അടുത്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. വാൾട്ട്സ് സ്ഥാനമൊഴിയുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. യുണൈറ്റഡ് നേഷനിൽ അമേരിക്കയുടെ അംബാസഡറായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യമനിൽ ഹൂതികൾക്കെതിരായ സൈനിക നടപടികൾ ആസൂത്രണം ചെയ്ത ഗ്രൂപ്പ് ചാറ്റ് ചോർന്നതിന്റെ പശ്ചാത്തലത്തിൽ വാൾട്ട്സ് രാജിവെച്ചേക്കുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം അദ്ദേഹം സ്വയം ഏറ്റെടുത്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഭരണത്തിൽ രാജിവെക്കുന്ന ആദ്യത്തെ ഉദ്യോഗസ്ഥനാണ് വാൾട്ട്സ്. യമനിലെ വിമത വിഭാഗമായ ഹൂതികൾക്കെതിരെയുള്ള അമേരിക്കയുടെ സൈനിക നടപടികളുടെ വിവരങ്ങൾ മാധ്യമപ്രവർത്തകന് ലഭിച്ചത് വലിയ വിവാദമായിരുന്നു. ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചേർത്ത് സിഗ്നൽ ആപ്പിലുണ്ടാക്കിയ ഗ്രൂപ്പിൽ അറ്റ്ലാന്റിക് വാരികയുടെ പത്രാധിപരും ഉൾപ്പെട്ടതായിരുന്നു വിവാദം. ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചതോടെ ഫോക്സ് ന്യൂസിലെ അഭിമുഖത്തിൽ അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നതായി വാൽസ് അറിയിച്ചു. രഹസ്യ വിവരങ്ങളൊന്നും ഗ്രൂപ്പിൽ പങ്കുവച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, രഹസ്യാന്വേഷണ വിഭാഗം ഡയറക്ടർ തുൾസി ഗബാർഡ് തുടങ്ങിയവരുൾപ്പെട്ട ഗ്രൂപ്പിലാണ് ജെഫ്രി ഗോൾഡ്ബർഗ് ഉണ്ടായിരുന്നത്. ഗോൾഡ്ബർഗ് വെളിപ്പെടുത്തിയപ്പോഴാണ് ഈ വിവരം പുറത്തായത്. വാൾസാണ് ഗ്രൂപ്പുണ്ടാക്കിയത്. ഗ്രൂപ്പിൽ കൂടി ലഭിച്ച വിവരങ്ങൾ അറ്റ്ലാന്റിക് പ്രസിദ്ധീകരിച്ചു. അതേസമയം റഷ്യ യുക്രൈൻ സമാധാന കരാറിന് റഷ്യ തയ്യാറായില്ലെങ്കിൽ റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ എടുക്കുമെന്ന് Mike Waltz ആവശ്യപ്പെട്ടിരുന്നു. ഈ നിലപാടും വൈറ്റ് ഹൌസിലെ മുതിർന്ന ഉപദേശകർക്കിടയിൽ അതൃപ്തിയുണ്ടാക്കിയെന്നും അണിയറയിൽ നിന്ന് റിപ്പോർട്ടുകളായി പുറത്തുവന്നിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് മൈക്ക് വാൾട്ട്സിനെ ട്രംപ് പദവിയിൽ നിന്ന് നീക്കിയുള്ള നടപടിയെന്നാണ് സൂചന. വാൾട്ട്സിനെ ഐക്യരാഷ്ട്രസഭയുടെ അടുത്ത യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അംബാസഡറായി നാമനിർദ്ദേശം ചെയ്യുന്നതിൽ തനിക്കേറെ സന്തോഷമുണ്ടെന്ന് ട്രംപ് തന്റെ ഔദ്യോഗിക ട്രൂത്ത് അക്കൗണ്ടിൽ കുറിച്ചു. യുദ്ധക്കളത്തിൽ യൂണിഫോമിൽ പ്രവർത്തിച്ച കാലം മുതൽ കോൺഗ്രസിലും തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവെന്ന നിലയിലും Mike Waltz അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട് കഠിനമായി പരിശ്രമിച്ചുവെന്നും ട്രംപ് കുറിച്ചു. പുതിയ സ്ഥാനം ഏറ്റെടുക്കുമ്പോഴും അദ്ദേഹം രാജ്യത്തിനായി പ്രവർത്തിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. മാർക്കോ റൂബിയോ സ്റ്റേറ്റ് സെക്രട്ടറിയായും ഇടക്കാല ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായും പ്രവർത്തിക്കുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ട്രംപിന്റെ രണ്ടാം ഭരണത്തിൽ രാജിവെക്കുന്ന ആദ്യത്തെ ഉദ്യോഗസ്ഥനാണ് വാൽസ്. യമനിലെ വിമത വിഭാഗമായ ഹൂതികൾക്കെതിരായുള്ള അമേരിക്കയുടെ സൈനിക നടപടികൾ മാധ്യമപ്രവർത്തകന് സമൂഹമാധ്യമ കൂട്ടായ്മയിലൊരു ചോർന്നു കിട്ടിയത് വലിയ വിവാദമായിരുന്നു. അറ്റ്ലാന്റിക് മാഗസിനിലെ എഡിറ്റർ ഇൻ ചീഫായ ജെഫ്രി ഗോൾഡ്ബർഗിനാണ് വിവരങ്ങൾ ചോർന്നു കിട്ടിയത്. ജെഫ്രി തന്നെയാണ് ഇക്കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. News desk, Keralakaumudi.